വീട്ടുകാരെ എല്ലാവരെയും തനിക്ക് നേരെ തിരിച്ചുകൊണ്ട് അനുമോൾ ഇപ്പോൾ ഒരു സ്ട്രാറ്റജി കളിച്ചുകൊണ്ടിരിക്കുകയാണോ? കാരണം എല്ലാവർക്കും നേരെ, ആരും അനുമോളുടെ കൂടെ ഇല്ല, എല്ലാവർക്കും നേരെ അനുമോൾ തിരിഞ്ഞിരിക്കുകയാണ്. എന്തോ കുണം തിരിഞ്ഞിരിക്കുന്നെന്നൊക്കെ പറയുന്ന പോലെ അതേപോലെ ആയിരിക്കുകയാണ്. ഇത് അനുമോക്ക് നെഗറ്റീവ് ആവോ പോസിറ്റീവ് ആവോ? ലൈവ് യമണ്ടം കംപ്ലൈന്റ് ആണ്. ഇന്നലെ രാത്രി മുതൽ ലൈവിൽ തുടങ്ങിയ കംപ്ലൈന്റുകൾ നിങ്ങൾ കാണുന്നുണ്ടാകും. റിപ്പീറ്റ് സാധനങ്ങൾ വരുന്നു. ഇന്നലെ രാത്രി ലൈവിൽ കാണിക്കുന്നത് മെനിങ്ങാന്ന് രാത്രി നമ്മൾ കണ്ട സാധനം. ഇന്നിപ്പോ മോർണിംഗ് ആക്ടിവിറ്റി തുടങ്ങി ഒരു പകുതി ആയപ്പോഴത്തേക്കും വീണ്ടും ഒരു അരമണിക്കൂർ പിറകിൽ നിന്ന് മൊത്തം കംപ്ലൈന്റുകളാണ്. എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ലൈവിൽ? മോർണിംഗ് ആറ് മണി മുതൽ പത്തര വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യം ഒരു കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. ഇന്നും ആറ് മണിക്കൊന്നും ആരും എഴുന്നേക്കുന്നൊന്നുമില്ല. എട്ട് മണിക്ക് പാട്ട് കേൾക്കുമ്പോൾ തന്നെയാണ് നമ്മളെ സ്ഥിരം ആൾക്കാരൊക്കെ എഴുന്നേക്കുന്നത്. ബാക്കി ഷാനവാസും അനീഷും ഒക്കെ തന്നെ രാവിലെ എഴുന്നേക്കുന്നുണ്ട്. ഇന്നത്തെ മോർണിംഗ് സോങ് ഭൂമിയിലുള്ളപ്പോൾ വേണോ വാശി, പോകും നാമെല്ലാം കയ്യും വീശി, ആ പാട്ടാണ്. കിച്ചണില് അനു മോർണിംഗ് പോകുന്നില്ല. കാരണം ഈ പറയുന്ന അടിമകളിൽ നിന്നും റെനയെ കിച്ചണിലോട്ട് നിയമിച്ചിരിക്കുകയാണ് ജിസേല് ഹെൽപ്പിന് വേണ്ടിയിട്ട്. അപ്പം അനുവിന് കിച്ചൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുവിന്റെ രാജ്യമാണല്ലോ. അപ്പൊ അതുകൊണ്ട് അങ്ങോട്ട് ആരും കയറുന്ന അനുവിന് ഇഷ്ടമല്ല. അപ്പൊ അതുകൊണ്ട് അനു പണിയെടുക്കാൻ വരത്തില്ല. അപ്പോ അപ്പാനി പറയുന്നുണ്ട് റെനയുണ്ട്, നൂറയുണ്ട്, രേണുണ്ട് കിച്ചണിൽ. അപ്പം അനുമോളെ നിങ്ങൾ ആരും വിളിക്കണ്ട, അവൾ വന്ന് ചെയ്യണമെങ്കിൽ നിങ്ങളൊന്നും പറയാൻ വേണ്ട, അവൾ ചെയ്യണമെങ്കിൽ ചെയ്യട്ടെ, ചെയ്യണമെങ്കിൽ ചെയ്യണ്ട, നിങ്ങൾ ഒന്നും പറയാൻ വേണ്ട, അവളെ ഇഷ്ടത്തിന് വിട്ടേരെ എന്ന് പറയുന്നു. കുറച്ച് കഴിഞ്ഞ് ബിന്നി പോയി അനുമോളടുത്തേക്ക്, അനുമോളെ നീ വാ. അപ്പൊ അനു പറയണം, ഒറ്റയ്ക്ക് എനിക്ക് ഒറ്റയ്ക്ക് അറിയാം അവിടെ നിയന്ത്രിക്കാൻ, എനിക്ക് അവിടെ ആരും ഹെൽപ്പ് വേണ്ട, എന്തിന് അവരെയൊക്കെ വിളിച്ചിങ്ങോട്ട് കയറ്റിയത്, അടിമകളുടെ ഒന്നും യാതൊരുവിധ ആവശ്യവും ഇല്ല. പിന്നെ അപ്പാനി എന്തിനീ ഫുൾ ടൈം കിച്ചണിലിരിക്കുന്നത്, അവനൊരു ക്യാപ്റ്റൻ ആണോ? ഏ വേറെ ഒരിടത്തും ഇല്ല അപ്പാനിക്ക് നോക്കണം, അപ്പാനി വേറെ എവിടെയെങ്കിലും പോയി നോക്കട്ടെ, കിച്ചണിൽ മാത്രമായിട്ട് നിൽക്കണ്ട, എപ്പോഴും കിച്ചൺ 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 എന്നിങ്ങനെ പറയുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനുമോക്ക് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഗ്രഡ്ജ് കുറച്ച് കൂടി വന്നു കഴിഞ്ഞാൽ അത് നെഗറ്റീവ് ആവും. കാരണം ഇപ്പം നിൽക്കുന്ന ലെവല് ഈ കൂടി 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 പോയിക്കൊണ്ടിരിക്കുക, മീൻസ് ഗെയിമിനെ ഗെയിമായിട്ട് എടുക്കുന്നില്ല. അതിനുശേഷമാണ് നമ്മുടെ ജിസേലിനും നെവിനും കൂടെ വേണ്ടിയിട്ട് ഒരു മോർണിംഗ് ടാസ്ക് വരുന്നത്. ഒരു സൂപ്പർ ടാസ്ക് ആണ്. അതായത് നിങ്ങളുടെ അടിമകൾ ഇപ്പോൾ ഇവിടെ ഏഴ് പേരുണ്ടല്ലോ, അടിമകളല്ലാത്ത ഏഴ് പേർക്ക് അടിമകളാകാനുള്ള ക്വാളിറ്റി അതും പറയണം. അതോടൊപ്പം തന്നെ നമുക്ക് നിങ്ങളെ അടിമകളാക്കാൻ പറ്റാത്തതിൽ ഖേദമുണ്ട് എന്ന് പറഞ്ഞിട്ട് വേണം എന്തുകൊണ്ടാണ് ഖേദിക്കുന്നത്, അതിൻ്റെ രണ്ട് കാര്യവും പറയണം, അല്ല അതിനൊരു കാരണവും പറയണം. എന്നിട്ട് ഇവർ അടിമകളാകാൻ പറ്റുന്ന ഇവർക്ക് എൻ്റെ അടിമയാകാനുള്ള ക്വാളിറ്റി ഇതാണ്, ഇവർക്ക് ക്വാളിറ്റി ഇതാണെന്ന് പറയുകയും വേണം. ഏഴ് പേരുടേത് മാത്രം പറഞ്ഞാൽ മതി. അപ്പൊ ആദ്യം തന്നെ അനുവിനെ വിളിക്കുകയാണ്. അനു ആണെങ്കിൽ യമണ്ടം പൊളിഞ്ഞിരിക്കുകയാണ്. കാരണം ഇവര് വിളിക്കുന്നു, അനു ക്യാമറ നോക്കുന്നു, ഇവരെ മൈൻഡ് ചെയ്യുന്നില്ല, തിരിഞ്ഞിരിക്കുന്നു, അങ്ങനെ മൊത്തം സീനാണ്.
അപ്പോ ആദ്യം തന്നെ പറഞ്ഞത് ക്യാമറ നോക്കി നാം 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 നാ കരയരുത്, ഇങ്ങനത്തെ ആളല്ല നമുക്ക് അടിമയായിട്ട് വേണ്ടത്. പിന്നെ ഗെയിമിനെ ബിഗ് ബോസ് എന്തെങ്കിലും ടാസ്ക് തരുമ്പോൾ ഗെയിമായിട്ട് കാണുന്ന ആളായിരിക്കണം. ക്യാമറയ്ക്ക് വേണ്ടി ജീവിക്കുന്ന ആളെ നമുക്ക് അടിമയായിട്ട് ആവശ്യമില്ല. അപ്പൊ അനു ഉടനെ ക്യാമറ എടുത്ത് ഇങ്ങനെയൊക്കെ നോക്കാം. അപ്പൊ അപ്പാനി ഇതാ ഇത് ടാസ്ക് ആണ്, ടാസ്കിനെ ടാസ്കിൻ്റെതായിട്ട് പെർഫോം ചെയ്യണം. അപ്പൊ എനിക്കറിയാം, നിങ്ങൾ എന്നെ പറയിപ്പിക്കണ്ട, താൻ പോടോ നീ പോടോ, രണ്ടുപേരോട് അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ ഇടയിൽ കിടന്ന് വഴക്ക്. അപ്പൊ സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ കളിക്കുന്ന അടിമകളെ നമ്മൾ വെക്കത്തില്ല എന്ന് നെവിനും ജിസേലും പറയുന്നു. നമുക്ക് ഖേദമുണ്ട്, കാരണം ഈ അടിമയ്ക്ക് ബോധമില്ല, വിവരമില്ല, ക്യാമറ കണ്ടു കഴിഞ്ഞാൽ കമിഴ്ന്ന് വീഴും എന്നെല്ലാം നെവിനും ജിസേലും കൂടെ പറയുന്നു. അനുമോളെ പറഞ്ഞിട്ട് അടുത്ത് ശൈത്യ വിളിക്കുകയാണ്. പൊട്ടൻഷ്യൽ ഉള്ള ആളാണ്, പക്ഷെ വേസ്റ്റ് ചെയ്യുന്നു ബാക്കിയുള്ള ഒരാളുടെ ഓവർ ഷാഡോ ആയിട്ട് നിന്നിട്ട്. അടുത്ത് ആദിലെ വിളിക്കുന്നു, ജന്മദിനത്തിൽ നമ്മൾ നിങ്ങളെ അടിമയാക്കില്ല, പിന്നെ നിങ്ങൾ ഓവർ ഷാഡോ കളിക്കുന്നുണ്ട്. നൂറെ വിളിക്കുന്നു, നിങ്ങൾ മിണ്ടാതിരിക്കുന്നുണ്ട് മിണ്ടാതിരിക്കുന്നുമില്ല, അപ്പൊ അങ്ങനത്തെ ആളെ നമുക്ക് ആവശ്യമില്ല, ആക്റ്റീവ് ആവണം. രേണുവിനെ വിളിക്കുന്നു, നവീൻ പറയണു ഒരു തൂവലെങ്കിലും എടുത്ത് പൊക്കാൻ നിങ്ങൾ ആദ്യം പഠിക്കും, നിങ്ങളെ കൊണ്ട് ഒന്നിനും പറ്റത്തില്ല. പിന്നെ നിങ്ങളെ നമ്മൾ അടിമയാക്കി കഴിഞ്ഞാൽ അവസാനം ഒന്നാമത് ഇവിടെ പഞ്ചസാര കുറവാണ്, നിങ്ങളുടെ പഞ്ചാര ഷുഗർ എല്ലാം കൂടെ ഡൗൺ ആയി നിങ്ങൾക്ക് പഞ്ചാര കലക്കി തന്നു കഴിഞ്ഞാൽ എനിക്ക് തന്നെ ഇവിടെ രണ്ട് കിലോ പഞ്ചാര ഡെയിലി വേണമെന്നാണ് നെവിൻ പറയുന്നത്. അടുത്ത് അബിയെ വിളിച്ചിട്ട് പറയുന്നത് നിങ്ങളുടെ ഒടുക്കത്തെ പുച്ഛം ആദ്യം താഴോട്ടിറങ്ങി വാ കേട്ടോ. അടുത്ത് അപ്പാനിയെ വിളിച്ചിട്ട് പറയുന്നു മാനേജ്മെന്റ് സ്കില്ല് നിങ്ങൾക്ക് ഒട്ടും ഇല്ല, അതുകൊണ്ടാണ് നിങ്ങളെ സെലക്ട് ചെയ്തത്. അപ്പൊ ബിഗ് ബോസ് പറയുന്നത് നിങ്ങൾ ക്യാപ്റ്റനെ വിളിക്കണ്ടെന്ന് പറയുന്നു. ടാസ്ക് തീരുന്നു. അപ്പൊ ഇത്രയാണ് ഇതിന് അതിനകത്ത് നടക്ക ഇത്രയാണ് ഈ രാവിലെ ആറ് മണി മുതൽ പത്ത് മണി വരെ നടന്ന സാധനങ്ങളാണ്. വേറെ അതിനകത്ത് തമാശയും കളിയും ചിരിയൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. അനു എല്ലാവരെയും വിറപ്പിക്കുകയാണ്, എല്ലാവരെയും വിറപ്പിക്കുകയാണ് വീട്ടിൽ. അനുവിന് സപ്പോർട്ടാവോ ഇതാവോ എന്നുള്ളത് കണ്ടറിയാം. അപ്പൊ ബാക്കി അപ്ഡേറ്റുകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വരാം. അതുവരേക്കും ലൈവ് അപ്ഡേറ്റിനായിട്ട് സ്റ്റേ ട്യൂൺ ചെയ്തിരിക്കുക. Bye bye.